Our hearts beat to the city streets. We began to feel the fire.
Hello friends, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉത്രാട ദിനമാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഈ നാല് നാളുകൾ മലയാളികളുടെ മനസ്സിൽ എപ്പോഴും അണിഞ്ഞൊരുങ്ങുന്ന ഒരു നാളുകളാണ്. അപ്പോൾ നാളെ തിരുവോണമാണ്, അതിന്റെ വീഡിയോ പിന്നാലെ വരും. അപ്പം നമുക്കിന്ന് ഉത്രാട ദിവസത്തിലെ ഒരുക്കങ്ങൾ കണ്ടാലോ? Come on. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ആയിട്ട് നമ്മുടെ പിണ്ടിയിൽ ദീപങ്ങൾ കൊളുത്താനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് ദീപങ്ങൾ കൊളുത്താൻ ചെറിയ ചെറിയ ചട്ടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ വിളക്ക്, ഇതെല്ലാം നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴികളിലും ഇങ്ങനെ വിളക്കുകൾ കൊളുത്തിയേക്കുവാണ്. അത് നമുക്കൊന്ന് കണ്ടാലോ? കമോൺ. നമ്മൾ പോകുന്നിടത്ത് ഒക്കെ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ ഡെക്കറേറ്റ് ആയിട്ട് നമ്മൾ തെറ്റിപ്പൂ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെ ഇവിടെ.
Hearts running wild.